നമസ്കാരം, Geethagovindam പ്രേക്ഷകർക്ക് metrostar ഇലേക്ക് സ്വാഗതം. നമ്മൾ കുറച്ച് ദിവസമായി കണ്ടിട്ട് ഗീതാഗോവിന്ദത്തിന്റെ വിശേഷങ്ങളൊക്കെ, കൂടുതൽ വിശേഷങ്ങളുമായി ഇന്ന് ഞാൻ എത്തിയിരിക്കുകയാണ്. എന്തായാലും അറയ്ക്കൽ വീട്ടിൽ വളരെയധികം സംഭവ വികാസങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ശിവരഞ്ജിനിയുടെ എല്ലാ ദുരൂഹതകളുടെ ചുരുളും അഴിഞ്ഞിരിക്കുകയാണ്, അല്ല അഴിച്ചിരിക്കുകയാണ് ഗോവിന്ദ്. കാരണം ഇനിയും ഇങ്ങനെ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ശിവരഞ്ജിനിക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്ന് ഗോവിന്ദിന് അറിയാം. അതുകൊണ്ട് തന്നെ ശിവയുടെ അസുഖത്തെക്കുറിച്ചും ഇനി ശിവയ്ക്ക് എന്താണ് സംഭവിക്കാൻ പോകുന്നതിനെക്കുറിച്ചും ഒക്കെ എല്ലാവരോടുമായി ഗോവിന്ദ് തുറന്നു പറഞ്ഞത് കഴിഞ്ഞ ദിവസമാണ്. അപ്പോൾ ഇതിൽ ഒട്ടും വിശ്വസിക്കാനാവാതെ ഇരിക്കുന്ന രാധികാമ്മ വരണമാണ്. കാരണം ശിവയെക്കുറിച്ചുള്ള ഒരു കരുതൽ, ഒരു സഹോദരന്റെ ഒരു കരുതൽ ഉറപ്പായിട്ടും ഗോവിന്ദന്റെ കണ്ണിൽ അത് കാണാമായിരുന്നു. അപ്പോൾ അതൊക്കെ ഉള്ളിൽ നിന്ന് വരുന്നതാണല്ലോ. ബ്ലഡ് റിലേഷൻ എന്ന് പറയുന്നത് നമുക്ക് മറ്റേ എന്താ സുഹൃത്തുക്കൾ അല്ലെങ്കിൽ പുറത്തുനിന്ന് വന്ന ആൾക്കാർ പോലെയല്ല. ബ്ലഡ് റിലേഷൻ എന്ന് പറയുന്നത് എപ്പോഴും ഒരു കണക്ഷൻ തന്നെയാണ്. അപ്പോൾ അത് ഗോവിന്ദന്റെ ഉള്ളിൽ നിന്നും അത് വരുന്നുണ്ട്. അത് രാധികാമ്മ മനസ്സിലാക്കുന്നുണ്ട്. അവൻ്റെ കണ്ണിൽ ആ ശിവയോട് പറയുമ്പോൾ ആ ഒരു കരുതൽ വരുന്നുണ്ട്. അപ്പോൾ അത്രയും അടുത്ത ആരോ ആണ് ശിവ എന്നുള്ളത് രാധികാമ്മ മനസ്സിലാക്കുന്നുണ്ട്. ഇനി അത് കണ്ടെത്തണം ആരാണെന്നുള്ളത്. എന്തായാലും അത് വിജയലക്ഷ്മിയുടെ മകളാണ് അല്ലെങ്കിൽ ഗോവിന്ദന്റെ സഹോദരിയാണ് അതെന്ന് രാധികാമ്മ ഏറ്റവും കൂടുതൽ തിരിച്ചറിയുന്ന രാധികാമ്മയായിരിക്കുമല്ലോ. അപ്പോൾ രാധികാമ്മ അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ശിവയുടെ എന്ന് വെച്ചാൽ കുറേ നാൾ കഴിഞ്ഞിട്ട് പോകാതിരിക്കുന്ന ശിവ എത്രയും പെട്ടെന്ന് തന്നെ പാക്കപ്പ് ആക്കാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗോവിന്ദ് എല്ലാം ഒളിപ്പിക്കുകയാണ്. ഗോവിന്ദ് എന്തെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞു അത് രാധികാമ്മയാണ് അത് ചെയ്തതെന്ന്. അപ്പോൾ ഗീതുവിനെ സംബന്ധിച്ച് ഗീതുവിന് വല്ലാത്ത കുറ്റബോധമാണ്. കാരണം ഇത്രയും ദിവസം പറഞ്ഞതും ചെയ്തതും എല്ലാം ഓർത്തിട്ട് വളരെ കുറ്റബോധമാണ്. നന്മയുള്ള മനസ്സിന് ഉടമകളാണല്ലോ ഗീതുവും ഗോവിന്ദും എന്ന് പറയുന്നത്. അങ്ങനെ ഗീതുവിന് വലിയ വലിയ കുറ്റബോധമാണ്. എന്തായാലും വിജയലക്ഷ്മിയെ കാണാൻ ഗീതു പോവുകയാണ്. അപ്പോൾ ആദ്യം കാണുമ്പോൾ തന്നെ സ്നേഹം വരുന്നുണ്ട്. ഒരു അമ്മ തൻ്റെ അമ്മ കൊടുക്കാത്ത സ്നേഹമാണ് വിജയലക്ഷ്മി തന്നത്. ഇനി ഒരിക്കലും ഞാൻ ജീവിതത്തിൽ കുറ്റപ്പെടുത്തില്ല. അമ്മയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കരയുകയാണ് ഗീതു. അപ്പോൾ ഇതെല്ലാം തള്ളിക്കളഞ്ഞിട്ട് വിജയലക്ഷ്മി പോവുകയാണ്. കാരണം നീ എന്നെ വെറുത്താലേ നീ എൻ്റെ മകൾ നിന്നെ സ്നേഹിക്കുകയുള്ളൂ. നീ ഇതുവരെ വിചാരിച്ചു വെച്ചിരിക്കുന്ന ഒന്നുമല്ല, തെറ്റാണ്, എല്ലാം തെറ്റാണ്. ഞാനും എൻ്റെ മകളും നിന്റെ ശത്രുക്കളെയല്ല. പക്ഷേ ഇന്നു മുതൽ ഞാൻ നിന്നെ വെറുക്കാൻ തുടങ്ങുകയാണ്. നീയും ഞാനും തമ്മിൽ ഇനി ഒരു ബന്ധമില്ല. കാരണം മകൾക്ക് സ്നേഹം കിട്ടണമെങ്കിൽ, മകൾ സന്തോഷകരമായിട്ട് ഇരിക്കണമെങ്കിൽ ഗീതു സ്നേഹം കാണിച്ചേ പറ്റത്തുള്ളൂ. അപ്പോൾ ഗീതുവിനെ അവൾ സ്നേഹിക്കണമെങ്കിൽ ഈ അമ്മയെ വെറുക്കണം. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനിടയിൽ ധ്യാൻ എന്ന, അതായത് ശിവ പ്രണയിക്കുന്ന, ശിവ കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ച ധ്യാനിന്റെ നമ്പർ വിജയലക്ഷ്മി ഗോവിന്ദന് അയച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അത് ആര് എന്നുള്ളത് കണ്ടെത്താൻ പോവുകയാണ്. എന്തായാലും ഗോവിന്ദ് ധ്യാനിനെ വിളിച്ചിട്ടുണ്ട്, കാര്യമെല്ലാം ചോദിക്കുന്നുണ്ട്, പറയുന്നുണ്ട്. അപ്പോൾ ഇതിനിടയിൽ സംഭവിച്ചത് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. കാരണം വിജയലക്ഷ്മി ഈ ഒരു അസുഖത്തെക്കുറിച്ച് അധികമൊന്നും ശിവയ്ക്ക് അറിയില്ല. അപ്പം പ്രണയിക്കുന്ന പുരുഷനെ കണ്ടിട്ട് വന്നതിന് ശേഷം, അതായത് വിജയലക്ഷ്മി പോയി മകളുടെ പ്രണയിക്കുന്ന പുരുഷനെ കണ്ടിട്ട് വന്നതിന് ശേഷമാണല്ലോ ഈ ഒരു ബന്ധം താറുമാറായതെന്നാണ് ശിവ പറയുന്നത്. ഒരു പക്ഷേ വിജയലക്ഷ്മി തന്നെ ധ്യാനിനോട് ഈ ഒരു അസുഖത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടാവാം. അതുകൊണ്ടായിരിക്കാം കല്യാണമൊന്നും കഴിക്കാതെ ഇങ്ങനെ മാറി നിൽക്കേണ്ടി വന്നത്. ആ ഒരു അസുഖത്തെക്കുറിച്ച് ശിവയ്ക്ക് എങ്ങനെയുണ്ടെന്ന് അന്വേഷിക്കാനായിരിക്കാം വിജയലക്ഷ്മിയുമായിട്ട് ഇപ്പോഴും ധ്യാൻ കോണ്ടാക്ട് വച്ചിരിക്കുന്നത്. അപ്പൊ ഇതെല്ലാം ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ ഇതെല്ലാം ഇനി ഗോവിന്ദ് തിരിച്ചറിയാനുണ്ട്. കാരണം ഗോവിന്ദ് ധ്യാനിനെ വിളിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ ധ്യാൻ ഇനി വിജയലക്ഷ്മി തന്നിട്ടാണ് ഇനി അപ്പൊ ഇനിയുള്ള കഥകൾ എന്തായാലും ഗോവിന്ദന്റെ മുമ്പിൽ ചുരുളഴിയുമല്ലോ. അപ്പൊ അതിനി നമുക്ക് കാണണം. എന്തായാലും ധ്യാനിന് പിന്നാലെ ഗീതവും കൂടിയിട്ടുണ്ട്. ഗോവിന്ദൻ പറയുന്നുണ്ട് വിജയലക്ഷ്മി ഇത്രയും ദേഷ്യം ഉണ്ടായിരുന്ന ശിവയോട് ക്ഷമിച്ചല്ലോ, അപ്പം ഗോവിന്ദേട്ടന് വിജയലക്ഷ്മി മാമിനോടും ക്ഷമിച്ചുകൂടെ എന്ന് പറഞ്ഞ് ഗീതു ചോദിക്കുമ്പോൾ നിനക്ക് എന്തറിയാമെന്നൊക്കെ പറഞ്ഞ് പൊട്ടിത്തെറിക്കുകയാണ്. അപ്പൊ നീ ഇതുവരെ കേട്ടതും കണ്ടതൊന്നുമല്ല സത്യം, നീ പറ്റുമെങ്കിൽ പോയി സത്യം കണ്ടുപിടിക്കുക, അല്ലാതെ ഈ രേഖയും കാഞ്ചനയൊക്കെ പറയുന്നത് കേട്ട് നീ അതും ഇതും ചെകനി കൂട്ടാൻ നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞ് വഴക്ക് കൊടുക്കുകയാണ്. അപ്പൊ ചിന്തിച്ചു കഴിഞ്ഞാൽ കിട്ടും. കാരണം വിജയലക്ഷ്മിയും പറഞ്ഞു കഴിഞ്ഞു നീ വിചാരിക്കുന്നതല്ല സത്യമെന്ന്, ഗോവിന്ദും പറഞ്ഞു കഴിഞ്ഞു നീ വിചാരിക്കുന്നതല്ല സത്യമെന്ന്. പക്ഷെ ഇതിലേക്ക് ഗീതു പോവാതെ ഗീതു എന്തായാലും അജാസ് വഴി മുന്നേറുകയാണ്. എന്നുവെച്ചാൽ നമ്പർ കിട്ടിയെന്ന് അജാസ് പറഞ്ഞു കഴിഞ്ഞു. ഇനി ആ നമ്പർ തപ്പിയെടുത്ത് ധ്യാനിനെ വിളിക്കണം. ഇതാണ് ഗീതുവിൻ്റെ അടുത്ത പരിപാടി. അങ്ങനെ ചുരുളുകൾ, അറക്കലിൽ സംഭവിക്കുന്ന ചുരുളുകൾ ചെറുതായിട്ട് അഴിഞ്ഞു തുടങ്ങിയിരിക്കുകയാണ്. ഇനി അത് പൂർണ്ണമായിട്ടും ഗീതു അഴിക്കണം. എന്തായാലും മെയിൻ സപ്പോർട്ടായിട്ട് ഗീതുവിനൊപ്പം അജാസും കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ചുരുളുകൾ അഴിക്കാൻ സാധിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. എന്തായാലും ചുരുളുകൾ അഴിച്ചഴിച്ച് ഓരോന്നും കണ്ടുപിടിച്ച് കൊണ്ടുവരുമ്പോൾ അവസാന നിമിഷം കൊണ്ട് കലയിട്ട് ഉടയ്ക്കുന്ന പോലെയാണ് ഗീതുവിൻ്റെ ഓരോ കണ്ടുപിടുത്തങ്ങളും. ഇതൊന്നും അങ്ങനെയൊന്നും ആവാതിരിക്കട്ടെ. എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ അറക്കലിലെ രഹസ്യങ്ങൾ ചുരുളഴിക്കേണ്ടതുണ്ട്. അപ്പോൾ അതൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ നടക്കട്ടെ എന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ കൂടുതൽ serial വിശേഷങ്ങളുമായി നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അതുവരെ ബൈ.